അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊടിപിടിച്ച വസ്ത്രങ്ങളുമായി ഹലീമ ബീവിയും ഭർത്താവ് അൽ ഹാരിസും മക്കയിലെത്തി. കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും അവരുടെ കുടുംബത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ബനൂ സഅദ് ഗോത്രത്തിൽ നിന്ന് മുലയൂട്ടുന്നതിനായി കുഞ്ഞുങ്ങളെ തേടിവന്ന മറ്റു സ്ത്രീകൾ ആരോഗ്യമുള്ള ഒട്ടകപ്പുറത്ത് നേരത്തെ തന്നെ മക്കയിലെത്തിയിരുന്നു. അവർ സമ്പന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഹലീമ ബീവി ഓരോ സമ്പന്ന ഭവനത്തിന്റെ വാതിലിലും പ്രതീക്ഷയോടെ മുട്ടി. എന്നാൽ അവരുടെ ദയനീയമായ രൂപവും ദാരിദ്ര്യവും കണ്ടപ്പോൾ ആരും തങ്ങളുടെ കുഞ്ഞിനെ നൽകാൻ തയ്യാറായില്ല. ഈ പാവപ്പെട്ട സ്ത്രീക്ക് നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ നന്നായി നോക്കാൻ കഴിയും എന്ന് പലരും ചിന്തിച്ചു. ഓരോ വാതിലും അവരുടെ മുഖത്തിനു നേരെ കൊട്ടിയടക്കപ്പെട്ടപ്പോൾ ഹലീമ ബീവിയുടെ ഹൃദയം വേദനിച്ചു. ഒരു കുഞ്ഞിനെപ്പോലും കിട്ടാതെ വെറും കൈയോടെ മടങ്ങേണ്ടി വരുമോ എന്ന് അവർ ഭയന്നു. അതിജീവനത്തിന്റെ അവസാന ഒട്ടകം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോൾ മക്കയിൽ നിന്ന് നിരാശരായി മടങ്ങുകയല്ലാതെ അവർക്ക് മറ്റു വഴികളുണ്ടായിരുന്നില്ല. എന്നാൽ യാത്രയ്ക്കോ ഭക്ഷണത്തിനോ പോലും പണമില്ലാത്ത ആ അവസ്ഥയിൽ ഭർത്താവ് അൽ ഹാരിസ് ഒരു കടുത്ത തീരുമാനമെടുത്തു. അവരുടെ അവസാന ആശ്രയമായ മെലിഞ്ഞു ക്ഷീണിച്ച ഒട്ടകത്തെ വിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷെ അതിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് ആരും വാങ്ങാൻ തയ്യാറായില്ല. ഒടുവിൽ വിശപ്പ് സഹിക്കവയ്യാതെ അൽ ഹാരിസ് ആ ഒട്ടകത്തെ അറവുശാലയിൽ കൊണ്ടുപോയി അറുത്ത് മാംസം വിൽക്കാൻ തീരുമാനിച്ചു. എന്നാൽ അറവുശാലയിൽ ഒട്ടകത്തെ കിടത്തി കഴുത്തിൽ കത്തിവയ്ക്കാൻ തുടങ്ങിയതും ഒരു അത്ഭുതം സംഭവിച്ചു. ആ ഒട്ടകം പെട്ടെന്ന് കുതറിയെഴുന്നേറ്റ് ചുറ്റുമുള്ള ആളുകളെ തള്ളിമാറ്റി അതിവേഗത്തിൽ ഓടാൻ തുടങ്ങി. അനുഗ്രഹത്തിന്റെ അത്ഭുതകരമായ ഓട്ടം. ഭയങ്കരമായ വേഗതയിലോടുന്ന ഒട്ടകത്തിന്റെ പിന്നാലെ അൽ ഹാരിസും അത് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ ഹലീമ ബീവിയും ഓട്ടി. ആ ഓട്ടം അവസാനിച്ചത് മറ്റെവിടെയുമല്ല, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായ അനാഥബാലൻ മുഹമ്മദിന്റെ വീടിന്റെ വാതിൽക്കലാണ്. അവിടെ എത്തിയപ്പോൾ ഭ്രാന്തമായി ഓടിവന്ന അതേ ഒട്ടകം അത്ഭുതകരമായി ശാന്തമായി അനുസരണയോടെ കിടന്നു. തങ്ങളുടെ ഒട്ടകം ഒരു പ്രത്യേക വീട്ടുമുറ്റത്ത് വന്നു കിടക്കുന്നത് കണ്ട് ഹലീമ ബീവിയും ഭർത്താവും അത്ഭുതപ്പെട്ടു നിന്നു. ഇമ്പം കുറിക്കുന്നതും ആകാംക്ഷയും അത്ഭുതവും നിറഞ്ഞ ഈ ചരിത്രകഥ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ കാത്തിരുന്ന ആ അത്ഭുത ചരിത്രം നമ്മുടെ യൂട്യൂബ് ചാനലായ മഹദിയ ഖത്തൂണിൽ തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ തന്നെ വരുന്നതാണ്.